എം സി റോഡിൽ വെഞ്ഞാറമൂടിനും വെമ്പായത്തിനും മധ്യേ കൊപ്പം ജങ്ഷനിൽ K S R T C bus സ്കൂട്ടറുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട് ബേക്കറിയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ വെമ്പായം കൊഞ്ചിറ സ്വദേശിക്ക് ദാരുണാന്ത്യം. കൊഞ്ചിറ മകം വീട്ടിൽ ജയചന്ദ്രൻ അമ്പത്തഞ്ചാണ് മരണപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ട് നാലരയോടെയാണ് അപകടമുണ്ടായത്. ജയചന്ദ്രൻ സംഭവസ്ഥലത്തു തന്നെ മരണപ്പെട്ടു. ബസ് ഡ്രൈവർ മുജീബ്, കണ്ടക്ടർ സഫിയ ഉൾപ്പെടെ നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. ആയൂരിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തേക്ക് പോയ K S R T C Venad ബസാണ് അപകടത്തിൽപ്പെട്ടത്. എതിർദിശയിൽ വന്ന സ്കൂട്ടറിൽ ഇടിച്ച ബസ് നിയന്ത്രണം വിട്ട് വലതുവശത്തുള്ള സിദ്ധൂസ് ബേക്കറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഗാനമേള ട്രൂപ്പിലെ ഗായകനായിരുന്നു ജയചന്ദ്രൻ. ഭാര്യ പ്രിയ.
ഒരു ബൈക്കിൽ ഇടിച്ചാദ്യം വണ്ടി. അപ്പോൾ ആ പുള്ളിയുടെ കൺട്രോൾ പോയി ഡ്രൈവറാ. അങ്ങനെ വന്ന് ഇടിച്ച് കയറിയതാണ്.
ഒരു ബൈക്കുകാരൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേനും അവിടുന്ന് ഒരു ഏതോ വണ്ടി കണ്ട് ഇയാൾ അപ്പുറത്തേക്ക് ഇറങ്ങി ഓവർടേക്ക് ചെയ്യായിരുന്നു. ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ഒരു ബസ്, അവിടുന്ന് ഈ ബസ് വന്നു. ഈ ബസ് വന്ന് ഇയാളെന്ത് വിചാരിച്ചു, ഈ ബൈക്കുകാരൻ അപ്പുറത്തോട്ട് മാറുമെന്ന് വിചാരിച്ച് പുള്ളി ഇങ്ങോട്ട് വെട്ടിച്ചു. വെട്ടിച്ച് അയാൾ മാറിയുമില്ല. ഈ വെട്ടിക്കാനും വെട്ടി വെട്ടിച്ചിട്ട് വേണ്ടി ഇയാളെ ചേർത്തെടുത്തോണ്ട് അയാളെ ചേർത്ത് കോരി ഇങ്ങെടുത്തോണ്ട് അയാളെ കോരി എടുത്തോണ്ട് ഇങ്ങ് പോന്നു.
നമ്മളൊക്കെ ഇത് കണ്ട് നമ്മളൊക്കെ ഇത് കേട്ട് ഓടി വന്നവരാണ്.
കോരി എടുത്തു കഴിഞ്ഞാൽ തല ഒഴിച്ച് ബാക്കി എല്ലാം കംപ്ലീറ്റ് ചമ്മന്തി പരുവായി.
ഓടി വന്നവരാണ്. അതിനെപ്പറ്റി അറിയാൻ ഒക്കില്ല. നിന്നവരാരാണെന്ന് അറിയാനും ഒക്കില്ല, അറിയാൻ പറ്റില്ല.
ആളാരാന്ന് അറിയാൻ പറ്റില്ല. ആൾ ഇവിടുന്ന് മേലോട്ട് പോയായിരുന്നു.
കടക്കാർക്ക് കടക്കാർക്ക് മാത്രമേ പറയാൻ പറ്റൂ.
പുള്ളിയാണ് അവിടെ നിന്ന്.
അതെ, കടയുടെ ഓണർ തന്നെ ഈ നിൽക്കുന്നത്.
പുള്ളി ആ കടയ്ക്കകത്ത് നിൽക്കുകയായിരുന്നു. പുള്ളിയുടെ അപ്പുറത്താ വീട്. അപ്പുറത്ത് തുറന്ന് കിടന്നോണ്ട് അതിൽ അങ്ങോട്ട് ഇറങ്ങി ഓടി, പുറകോട്ട് ഓടി. അല്ല, പുറകോട്ട് ഓടിയ വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് എന്തൊക്കെ വീണു.
ഏത് ടി വി?
ഇത് എത്ര സമയം ഏകദേശം?
അരമണിക്കൂറായിട്ടുള്ളൂ, അത്ര അരമണിക്കൂറായില്ല.